Kochi രാജാവിലെ രണ്ട് വില്ലന്മാരും ഒരുമിച്ച്.
ദയവ് ചെയ്ത് ഞങ്ങളെ വെറുതെ പ്ലീസ്.
സാറേ, ഇപ്പൊ ടെർബോ ജോസിലേറെ വൈറലായിക്കൊണ്ട് നിൽക്കണാണല്ലോ നമ്മളെ എന്താ ദുബായ് ജോസ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുന്നത്?
സന്തോഷമുള്ളൂ, വെരി ഹാപ്പി വൈറലായി.
പണ്ടത്തിലേറെ ഇപ്പൊ
അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ സാധനങ്ങൾ വൈറലാവും. ഇപ്പൊ ഇത് വൈറലായി, so I'm very happy about it.
ഇതിന് തൊട്ട് മുന്നേ വൈറലായ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, മറ്റേ കൊച്ചി രാജാവിനകത്തെ കെ സൂര്യ.
തെറ്റെൻ്റെ ഭാഗത്താണ് സൂര്യ, തെറ്റെൻ്റെ ഭാഗത്താണ് സൂര്യ.
അത് അതൊന്ന് പറയാം.
ഓക്കെ, കരയോ മോൻ?
ചിരിച്ചേ.
വേണ്ട വേണ്ട, കൊടുത്തോ. Thank you.
എല്ലാരും അടിച്ചു കയറി വാ. അതെ,
Come here. Thank you.
എന്താണ്
നാളെ
നാളെയോ? നാളെ രാവിലെ. ഇനി എപ്പോഴാ തിരിച്ച് തിരിച്ച് കേരളത്തിലോട്ട് എപ്പോഴാ?
ഓ
ഇനി എപ്പോഴാ വരുന്നത്?
പന്ത്രണ്ട് ഫഹദ് ഫാസിൽ പടം.
പന്ത്രണ്ടാം തീയതി.
ഇപ്പൊ ഏതെങ്കിലും മൂവി ചെയ്തു?
മൂവി കുറേ ഉണ്ട്, രണ്ട് മൂന്ന് തമിഴ് പടമുണ്ട്. ആ, അടുത്ത് തന്നെ രണ്ട് മലയാളം പടം റിലീസിനുണ്ട്. ട്വൽത്ത് മുതൽ ഫഹദിൻ്റെ ഷൂട്ടിംഗ് ആണ്. ഫഹദ് പ്രൊഡ്യൂസറിൻ്റെ പടം കേട്ടോ, ആക്ട് ചെയ്യുന്ന പടം. സന്തോഷം, ഹാപ്പി.
എല്ലാവരും ഇപ്പൊ പൊതുവെ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണല്ലോ എല്ലാരും അടിച്ചു കയറി വാ എന്നൊക്കെ പറയും.
അപ്പോൾ once in a time, once upon a time in kochi എല്ലാവരും അടിച്ചു കയറി വാ. ഓക്കെ.
എല്ലാരും അടിച്ചു കയറി വരട്ടെ.